ദിയാകൃഷ്ണയും കുടുംബവും വീട്ടിലെ പുതിയ അംഗത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വിശേഷങ്ങളും ചാനൽ വഴി പുറത്തേക്ക് വരാറുണ്ട്. ഏറ്റവും ഒടുവിലായി കുട്ടിക്ക് വേണ്ടി പർച്ചേസ് ചെയ്ത സാധനങ്ങളെക്കുറിച്ചുള്ള കണ്ടന്റ് അയഞ്ഞ മെയിൻ വീഡിയോസ് ആയി വരുന്നതും മിക്കതും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതും. ഇതിനിടയിലാണ് ഒരു വീഡിയോ വിമർശനങ്ങൾ നേരിട്ടത്. ആ വീഡിയോയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം ഇങ്ങനെയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ദിയാകൃഷ്ണ കുഞ്ഞിനായി വാങ്ങിയ ഓരോ സാധനങ്ങളായി ക്യാമറയ്ക്ക് മുൻപിൽ കാണിക്കുകയാണ്. അശ്വിനെ കൊണ്ട് സാധനങ്ങൾ എന്താണെന്ന് ഗസ് ചെയ്യിപ്പിക്കുന്നതാണ് ദിയയുടെ കണ്ടന്റ്. മിക്കപ്പോഴും വെറൈറ്റി കണ്ടന്റുകൾ പങ്കിടുന്ന ദിയ ഇത്തവണയും വെറൈറ്റി വീഡിയോ ആണ് പ്ലാൻ ചെയ്തത്. ദിയ ഉദ്ദേശിച്ച രീതിയിൽ വീഡിയോ ആളുകളിലേക്ക് എത്തിയെങ്കിലും ചിലർക്കത് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്തത്. അത് മറ്റൊന്നുമല്ല, അശ്വിനെ കളിയാക്കി എന്ന തരത്തിലാണ് വീഡിയോ വ്യാഖ്യാനിക്കപ്പെട്ടത്. അശ്വിനെ സിന്ധുവും ദിയയും കളിയാക്കുന്നു എന്നായിരുന്നു പലരുടെയും പരാതി. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ബേബി പ്രൊഡക്ട്സിനെക്കുറിച്ച് ഒരു അറിവുമില്ലാത്ത ആളാണ് അശ്വിൻ. അതുകൊണ്ട് തന്നെ അതിലെ ഫണ്ണി മൊമെന്റ്സ് കാഴ്ചക്കാരിലേക്ക് എത്തിക്കുകയാണ് ദിയ ഉദ്ദേശിച്ചതും. എന്നാൽ ഫണ്ണിയായി കണ്ടത് കണ്ടന്റ് എടുക്കുന്നതിനു പകരം ദിയയും സിന്ധുവും അശ്വിനെ കളിയാക്കിയെന്ന രീതിയിലായി സൈബർ അറ്റാക്ക്. നമ്മൾ തിരുവനന്തപുരത്തുകാർ ഉള്ളത് മനസ്സ് തുറന്നു പറയും, അത് കളിയാക്കുന്നു എന്ന് തോന്നുന്നതാണ് എന്നുള്ള കമന്റുകളും ഇപ്പോൾ വീഡിയോയിൽ നിറയുന്നുണ്ട്. അശ്വിനെ ചേട്ടനെ ഇങ്ങനെ കളിയാക്കരുത്, പാവത്തിന്റെ മുഖം കണ്ടില്ലേ, കാണുന്ന ഞങ്ങളുടെ മനസ്സ് വേദനിക്കുന്നു, പബ്ലിക്കായിട്ട് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യല്ലേ, ആദ്യം ആയിട്ടല്ലേ അശ്വിൻ ഇത് കാണുന്നത് എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. അതേസമയം അധികം വൈകാതെ എത്തുന്ന കൺമണിക്കായുള്ള പ്രാർത്ഥനയും ആരാധകർ പങ്കിടുന്നുണ്ട്.